എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി വളരെ പോസിറ്റീവായി ഇരുന്നു കൊണ്ട് തന്നെ ഇന്നത്തെ റീഡിംഗ് ലൈക്ക് ചെയ്തതിന് ശേഷം ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു റീഡിംഗ് കാണേണ്ടത്. നിങ്ങളിൽ പല ആളുകളും ഇവിടെ ഏതോ ഒരു വ്യക്തിയുടെ നിരന്തരമായ മാനസിക പീഡനത്താൽ തൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് വളരെയധികം മാനസിക സംഘർഷങ്ങൾ നേരിടുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് എന്നാണ് കാണുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്ക് ശത്രുവായി നിൽക്കുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ തൻ്റെ കർമ്മഫലം അനുഭവിക്കുന്ന ഒരു സമയത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത് എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോടിവിടെ പറയാൻ ശ്രമിക്കുന്നത്. ആ ഒരു വ്യക്തിയെപ്പറ്റി വിശദമായി പറഞ്ഞാൽ ഏത് കാര്യത്തിലായാലും നിങ്ങളെക്കാൾ ഒരുപടി മുകളിൽ നിൽക്കാൻ തന്നെയാണ് എപ്പോഴും പരിശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ഒരു വ്യക്തിയുമായി നിങ്ങൾ മത്സരിക്കുന്നുണ്ടായിരിക്കില്ല. അതായത് അവർക്ക് തോന്നിയതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന രീതിയിലുള്ള ഒരു മനോഭാവമായിരിക്കാം നിങ്ങൾക്കുള്ളത്. പക്ഷേ ഇവിടെ ആ ഒരു വ്യക്തി എന്തിനും ഏതിനും നിങ്ങളോട് മത്സരിക്കാനായി മുതിരുന്നു എന്നതാണ്. അതായത് എപ്പോഴും അവർ നിങ്ങളെ ഒരു മത്സര ബുദ്ധിയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. തൻ്റെ മുകളിൽ നിങ്ങൾ എത്തുന്നതിൽ അവർ വളരെയധികം അസൂയപ്പെടാറുണ്ട് എന്നതാണ്. ഈ ഒരു വ്യക്തിക്ക് ഇവിടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പറ്റിയുള്ള എല്ലാ രഹസ്യങ്ങളും അറിയാം എന്നതാണ്. നിങ്ങളോട് ഈ വ്യക്തിക്ക് ഒരു ശത്രുതയേക്കാൾ കൂടുതൽ ഒരു മത്സരബുദ്ധി, അസൂയ തുടങ്ങിയ വികാരങ്ങൾ തന്നെയാണുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് ഇവിടെ നിങ്ങളോട് ഇത്രയധികം അകൽച്ച വന്നു ചേർന്നത്, അല്ലെങ്കിൽ ഇത്രയധികം ശത്രുത തന്നോട് തോന്നാനുള്ള ആ ഒരു കാരണം എന്താണെന്ന് നിങ്ങൾക്കിപ്പോഴും അറിവുള്ള ഒരു കാര്യമായിരിക്കില്ല എന്നതാണ്. കാരണം എന്താണെന്നാൽ അവരുമായി ഇതുവരെ ഒരു വാക്ക് തർക്കത്തിനോ ഒരു വഴക്കിനോ ഒന്നും തന്നെ നിങ്ങൾ ഏർപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അവർക്ക് നിങ്ങളോടുള്ളതായ ആ ഒരു സമീപനത്തിൽ, പെരുമാറ്റ രീതിയിലെല്ലാം തന്നെ മാറ്റങ്ങൾ വന്നു ചേർന്നു എന്നതാണ്. എന്നാൽ ഈ ഒരു വ്യക്തി ഇവിടെ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു എന്നതാണ്. ആ ഒരു എനർജി തന്നെയാണ് കാണുന്നത്. വ്യക്തമായി പറഞ്ഞാൽ അവർ ചെയ്ത പ്രവൃത്തികളുടെ ഫലം ഇപ്പോൾ അവർ അനുഭവിക്കുന്നു എന്നതാണ്.
നിങ്ങൾക്ക് ഇവിടെ ശത്രുവായിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തി എങ്ങനെ നോക്കിയാലും ഒരു പരാജയത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പരിവർത്തന ഘട്ടം ഇവിടെ ആരംഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ശത്രുവായി നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ എനർജി നിരന്തരം കുറഞ്ഞു വരികയാണ്. കാരണം അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വന്നു ചേർന്ന പ്രതിസന്ധികൾ മൂലം അവർക്ക് നിങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി സാധിക്കുന്നില്ല എന്നതാണ്. അവരുടെ പ്രശ്നങ്ങളിൽ ഒരു പരിഹാരം കണ്ടെത്താൻ അവർ ഓടി നടക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ നിരീക്ഷിക്കാനോ നിങ്ങളെപ്പറ്റി അറിയാനോ അവരിപ്പോൾ താല്പര്യം കാണിക്കുന്നില്ല എന്നതാണ്. ഈ ഒരു വ്യക്തിയുടെ ശ്രദ്ധ ഇവിടെ നിങ്ങളിൽ നിന്നും അകന്നു മാറുന്നതായ ഒരു എനർജി തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ചിന്താഗതികൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്ത, വേണ്ട രീതിയിലുള്ള ഒരു ഉപദേശവും മാർഗനിർദ്ദേശവുമൊക്കെ മറ്റുള്ളവരിൽ നിന്നും കിട്ടാതെ എന്ത് ചെയ്യണമെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ നിങ്ങളിൽ പലർക്കും ഇപ്പോഴുണ്ടെന്നും കാണാം. ഇതുകൊണ്ടൊക്കെ തന്നെ പ്രപഞ്ചശക്തി ഇവിടെ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് തീർച്ചയായും നിങ്ങൾ മുൻപോട്ട് പോകുന്നത് തന്നെയാണ്. ഈ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. വരുന്ന നാളുകളിൽ ജീവിതത്തിൽ പലവിധത്തിലുള്ള വഴികളും മാർഗനിർദ്ദേശങ്ങളുമൊക്കെ തുറക്കപ്പെടുന്നതാണ്. ഏത് കാര്യത്തിലാണോ നിങ്ങൾ ആശങ്കപ്പെട്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കാതെ ഇരുന്നത്, അവിടെ ആ ഒരു കാര്യവുമായി തന്നെ അധികം ബുദ്ധിമുട്ടുകൾ കൂടാതെ തന്നെ നിങ്ങൾക്ക് നീങ്ങുവാൻ സാധിക്കും എന്നതാണ്. ഒരുപക്ഷെ വളരെ നാളുകളായി നിങ്ങൾ പോകാൻ കാത്തിരുന്നതായ പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ സന്ദർശിക്കുന്നതായും കാണാം. ഇത് പലതവണ നിങ്ങൾ പോകാൻ തയ്യാറാവുകയും എന്നാൽ നിസാരമായ കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയതോ ആവാം. ഭാഗ്യവും ഈശ്വരാനുഗ്രഹവുമൊക്കെ നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്നതായ എല്ലാവിധ ദുഷ്ടശക്തികളിൽ നിന്നും നെഗറ്റീവ് എനർജികളിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം കിട്ടുന്നതാണ്. നിങ്ങളിൽ പലരിലും ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ ദുശീലങ്ങൾ, അതുപോലെ തന്നെ അനാവശ്യമായി ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്ന, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ശീലങ്ങളൊക്കെ ഉള്ളതായും കാണാം. ഒരുപക്ഷെ ഇത്തരം രീതികളും ശീലങ്ങളുമൊക്കെ മാറ്റണമെന്ന് നിങ്ങൾ വളരെയധികം തന്നെ ആഗ്രഹിക്കുന്നുമുണ്ടാകാം.
എന്നാൽ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നതാണ്. ഇതുകൊണ്ട് തന്നെ പ്രപഞ്ചശക്തി നിങ്ങളോടിവിടെ പറയാൻ ശ്രമിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതായ അല്ലെങ്കിൽ എനിക്ക് സ്വയം മാറ്റിയെടുക്കണമെന്ന് നിങ്ങൾ ആലോചിക്കുന്ന നിങ്ങളിലെ ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ പൂർണ്ണമായും ഒഴിവാക്കി കളഞ്ഞ് മുൻപോട്ട് പോകുവാൻ സാധിക്കും എന്നതാണ്. അതായത് നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വളരെ വലിയൊരു മാറ്റം തന്നെയാണ് സംഭവിക്കാനായി പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളെപ്പോലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പോലും അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മാറ്റം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഇതിലൂടെ തന്നെ മറ്റുള്ളവരുടെ സ്നേഹം, ബഹുമാനം, കൂടാതെ ഒരു പരിഗണനയൊക്കെ നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ്. ഒരുപാട് കാര്യങ്ങളിൽ ഭാഗ്യം നിങ്ങൾക്ക് വർദ്ധിക്കുന്നതായി ഇവിടെ കാണാം. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹത്താൽ പല നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും ഇവയെല്ലാം വന്നു ചേരുന്നുണ്ട്. കൂടാതെ തന്നെ ഏത് കാര്യങ്ങളിലായാലും പലപ്പോഴൊക്കെ ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥ നിങ്ങളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അങ്ങനെയൊരു സാഹചര്യം ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ശാരീരികമായും മാനസികമായും വലിയ രീതിയിലുള്ള ഒരു മാറ്റം തന്നെ വന്നു ചേരുന്നുണ്ട്. വലിയൊരു ആശ്വാസം തന്നെ വന്നു ചേരുന്നുണ്ട്. കൂടാതെ ചില വഴികളിൽ കൂടി സാമ്പത്തികപരമായ സഹായം പലരിലും വന്നു ചേരുന്ന ഒരെനർജിയും കാണാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ കൂടിയോ പ്രതീക്ഷിക്കുന്ന സാഹചര്യങ്ങളിൽ കൂടിയോ ഒക്കെ തന്നെ ആയിരിക്കാം ആ ഒരു സഹായം ലഭിക്കുന്നത്. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ചില സാഹചര്യങ്ങളിൽ കൂടിയും ആകാം. ഇത്തരത്തിലെല്ലാം പല വഴികളിലൂടെ സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവുമൊക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു വാർത്ത വന്നു ചേരുന്നതായ സാഹചര്യവുമുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങൾ നാളുകളായി കാത്തിരിക്കുന്നതായ ഒരു സന്തോഷ വാർത്ത തന്നെയാകാം ഇത്. ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്കെന്നോണം പുതിയൊരു തുടക്കത്തിലേക്ക് തന്നെ പ്രവേശിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ നോക്കിയാൽ അവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ എന്ത് തന്നെയായാലും അത് കുറച്ചുകൂടി മെച്ചപ്പെടാൻ ഇതിന് പരിശ്രമിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളുടെ എനർജിയും കാണാം.
തീർച്ചയായും ഇതിൽ അനുകൂലമായ ഒരു ഫലം തന്നെ നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. ഇപ്രകാരം തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഒരു പുരോഗതി ഉണ്ടാകുന്നതാണ്. ഇതെല്ലാമായിരുന്നു നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്നത്. ആ ശക്തിയിൽ വിശ്വസിച്ച് എപ്പോഴും പോസിറ്റീവായി ഇരിക്കാൻ ഏവരും ശ്രമിക്കുക. വന്നു ചേരുന്നതായ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സന്ദർഭത്തിലും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. കൂടാതെ ഇന്നത്തെ ഈ റീഡിങ്ങിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങളുമായിട്ടും എന്തെല്ലാമാണോ നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നിയത് അതിനെ മാത്രം ഉൾക്കൊള്ളുക. അല്ലാത്തവയെ എല്ലാം ഒഴിവാക്കി കളയുക. പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും സഹായവും അനുനിമിഷവും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.